നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം ലോകം കണ്ട സഞ്ചാരിയാണ്, വാനലോകത്ത് പോകാനിരിക്കുന്ന ആളാണ്. ആകാശത്തെക്കുറിച്ച് പഠിച്ച് ഇന്നത്തെ കാലത്തെ ഒരു ചിന്താഗതിയിൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു സംഗതി വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ ഒരു മഹാനായ മഹത്തുറ്റ മനുഷ്യരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതൊക്കെയും കേൾക്കാൻ ആളുണ്ട്. അദ്ദേഹം പറയുന്നതിനെല്ലാം ഈ പറയുന്നത് പോലെ പിന്തുണയ്ക്കാനും ആളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയത് വലിയ ആവേശത്തോടെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് സ്വർഗ്ഗത്തിൽ എന്ത് വാഴയ്ക്ക ചെയ്യാൻ പറ്റുന്നത്?
ഇതാണ് വലിയ ആവേശത്തോടെ വികാരം കൊണ്ട് ആളുകളിങ്ങനെ വലിയ തുള്ളിച്ചാടി നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങരെ, താങ്കൾ ഈ ലോകം മുഴുവൻ ചുറ്റി നടന്ന് പ്രകൃതിയെയും ഓരോ രാജ്യത്തിൻ്റെയും വൈവിധ്യങ്ങളുടെ ചുറ്റുപാടുകളെയും അതുപോലെയുള്ള സംഗതികളെയും ഒക്കെ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ടുവന്ന് കാണിക്കുന്നതൊക്കെ വാഴയ്ക്കാണോ വെണ്ടയ്ക്കാണോ? അതിനൊക്കെ താങ്കളുടെ ശബ്ദത്തിലും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ശബ്ദത്തിലുമൊക്കെ ആ രാജ്യത്തിൻ്റെ പ്രകൃതി ഭംഗി, അവിടുത്തെ മല, അവിടുത്തെ ആകാശം, അവിടുത്തെ കാറ്റ്, അവിടുത്തെ ജലം എന്നൊക്കെ പറഞ്ഞ് താങ്കൾ തള്ളിമറിക്കുന്നത് എന്തെങ്കിലും താങ്കളോ താങ്കളെപ്പോലെയുള്ള വേറെ ഏതെങ്കിലും മനുഷ്യരോ ഉണ്ടാക്കിയതോ ഉൽപ്പാദിപ്പിച്ചതോ വല്ലോ ആണോ? താങ്കളിപ്പോൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ് കുറച്ച് ബുദ്ധിയൊക്കെ പ്രയോഗിച്ച് കുറച്ച് സമ്പന്നനൊക്കെ ആയി ഇതൊക്കെ കണ്ടുപിടിക്കാനും നോക്കാനും നടക്കുന്നു എന്നുള്ളതല്ലാതെ താങ്കൾ ഈ ആസ്വദിക്കുന്ന എത്ര ശതമാനം വിഭവങ്ങൾ താങ്കൾ ഉണ്ടാക്കിയതുണ്ട്? ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ശ്വാസം ആരുണ്ടാക്കിയതാണ്? കുടിക്കുന്ന വെള്ളം ആരുണ്ടാക്കിയതാണ്? നടക്കുന്ന മണ്ണ് ആര് സൃഷ്ടിച്ചതാണ്? അതിനുള്ളിൽ കാണുന്ന പ്രകൃതിയുടെ ജൈവഘടനകൾ അത് ആര് സൃഷ്ടിച്ചതാണ്? താങ്കൾ ശ്വസിക്കുന്നത് വാഴയ്ക്കാണോ? അല്ലെങ്കിൽ കുളിക്കുന്നതും കുടിക്കുന്നതും വാഴക്കയിലാണോ? അങ്ങ് പടിഞ്ഞാറേ തീരത്തി എന്ന് നിന്ന് പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ തിരയടിച്ച് പൊന്തി വരുന്നത് വാഴയ്ക്കാണോ? അല്ലല്ലോ. അതൊക്കെയും ഈ പ്രകൃതിയിൽ ഉണ്ടായിരുന്ന താങ്കളും ഞാനുമൊക്കെ ജനിച്ചപ്പോൾ കാണുന്നതാണ്. താങ്കളും ഞാനും മാത്രമല്ല, ആദ്യ മനുഷ്യൻ ജനിക്കുമ്പോൾ മുതൽ കാണുന്നതാണ്. അതാരുണ്ടാക്കി? താങ്കളുടെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ അത്തരം സംഗതികളോ എടുത്ത് നമ്മൾ എവിടെയെങ്കിലും ഇട്ടാൽ താങ്കൾ കോപ്പിറൈറ്റ് കൊടുക്കാറില്ലേ? എല്ലാവരും പറയാറില്ലേ അത് അവകാശമാണ്. എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ അതിന് പേറ്റന്റ് എടുക്കാറില്ലേ? എന്നാൽ അങ്ങനെ പേറ്റന്റ് ഇല്ലാത്ത, കോപ്പിറൈറ്റ് ഇല്ലാത്ത ഈ പ്രകൃതിയിൽ ഈ കോപ്പിറൈറ്റ് എടുക്കുന്നവരും പേറ്റന്റ് എടുക്കുന്നവരും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി വിഭവങ്ങൾ എന്നൊക്കെ പറയുന്ന സംഗതി എന്ത് വെണ്ടയ്ക്കാ? അതൊക്കെ വെണ്ടയ്ക്കാണോ വാഴയ്ക്കാണോ? <laughs> അത്രയുമെങ്കിലുമൊക്കെ ചിന്തിക്കാനുള്ള തിരിച്ചറിവ് മിനിമം ഈ ലോകം മുഴുവൻ കണ്ട താങ്കൾക്കുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി താങ്കളുടെ സംഭാഷണത്തിൽ പറഞ്ഞു, അത് കേൾക്കാം.
ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് സ്വർഗ്ഗത്തിൽ എന്ത് വാഴയ്ക്ക ചെയ്യാൻ പറ്റുന്നത്?
ഈ ഭൂമിയിൽ ചിലതൊക്കെ ചെയ്യാൻ ദൈവത്തിന് കഴിയുന്നത് കൊണ്ടുകൂടിയാണ് താങ്കളുടെ മാതാപിതാക്കളെ കാരണമാക്കി താങ്കളെപ്പോലെയുള്ള ഒരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതും ഈ ബുദ്ധിയും വൈഭവങ്ങളും കഴിവും ഒക്കെ ഒക്കെ താങ്കൾക്ക് തന്നതും. അതിൻ്റെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനല്ലേ ബാക്കിയുള്ളവർക്ക് സാധ്യമാവുകയുള്ളൂ. അല്ലാതെ അതുപോലൊന്ന് സൃഷ്ടിക്കാൻ പ്രയാസമല്ലേ? അതുണ്ടാക്കുക സാധ്യമാകില്ലല്ലോ. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ ചില കാരണങ്ങൾ കണ്ടെത്തി താങ്കൾ മരിച്ചു എന്ന് പ്രഖ്യാപിക്കും. ഒരുപക്ഷെ അതിൻ്റെ കാരണങ്ങൾ എന്നൊക്കെ പറയാൻ കഴിയും. അപ്പം ന്യായമായും ആ കാരണങ്ങൾ ആരുമുള്ളവർ മരിക്കാത്തതെന്തേ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ താങ്കളുടെ മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ പറയുന്നത് ദൈവം വിളിച്ചു പോയി എന്നാണ്. അപ്പോൾ ദൈവത്തിന് വാഴയ്ക്ക് മാത്രമല്ല സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്യാൻ കഴിയുന്നത്. താങ്കൾ ഒരുപാട് പ്രകൃതിയിൽ നടന്ന് കണ്ട് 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 ഒരുപക്ഷെ ആ കാഴ്ചയിലുണ്ടാകുന്ന വൈകല്യങ്ങൾ കൊണ്ടാവാം ഈ ദൈവത്തിൻ്റെ ഭൂമിയിലെ ഇടപെടലുകൾ വെറും വാഴയ്ക്കായി തോന്നുന്നത്.